ചിന്നക്കനാലിൽ കാട്ടാന ആക്രമണത്തിൽ തോട്ടം തൊഴിലാളി മരിച്ചു. പന്നിയാർ എസ്റ്റേറ്റ് തൊഴിലാളി പരിമളമാണ് മരിച്ചത്. രാവിലെ ജോലിക്ക് പോകുന്നതിനിടെയായിരുന്നു അപകടം. വാർത്തയുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ നൽകുന്നതിനായി അനീഷ് പി എ ചേരുന്നു. അനീഷ്, ഇടുക്കിയിൽ വീണ്ടും കാട്ടാന ആക്രമണം, ഒരു ജീവൻ കൂടി കാട്ടാനയുടെ ആക്രമണത്തിൽ പൊലിഞ്ഞിരിക്കുന്നു. എന്ത് എന്താണ് ഒക്കെയാണ് ഈ മണിക്കൂറിൽ നൽകാൻ കഴിയുന്ന കൂടുതൽ വിശദാംശങ്ങൾ?
സിബിൻ, ഇന്ന് പുലർച്ചെയാണ് ഇത്തരത്തിലുള്ള ഒരു കാട്ടാന ആക്രമണം ഉണ്ടായത്. അതായത് അരിക്കൊമ്പനെ നാട് കടത്തിയതിനു ശേഷം വലിയ തോതിൽ കാട്ടാന ആക്രമണം മേഖലയിൽ കുറഞ്ഞിരുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. അതിനുശേഷം ഇപ്പോൾ ഏതാണ്ട് നാലാമത്തെ കാട്ടാന ആക്രമണമാണ് ഉണ്ടായിട്ടുള്ളത്. ഏറ്റവും ഒടുവിലായിട്ട് ശക്തിവേൽ എന്ന വനം വകുപ്പ് വാച്ചർ വാച്ചറെ കാട്ടാനക്കൂട്ടം ആക്രമിച്ച് കൊലപ്പെടുത്തിയതിനു ശേഷം ഇപ്പോൾ ഇപ്പോഴാണ് മറ്റൊരു ജീവൻ കൂടെ പൊലിയുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അതായത് പന്നിയാർ എസ്റ്റേറ്റ് സ്വദേശിയായിട്ടുള്ള പരിമളമാണ് ഇപ്പോൾ മരിച്ചത്. ഇന്ന് രാവിലെ ഏതാണ്ട് ഏഴേ മുക്കാലോട് കൂടിയാണ് ഈ ഒരു ആക്രമണം ഉണ്ടായത്. തേയിലത്തോട്ടത്തിൽ ജോലിക്ക് പോകുന്നതിനിടയിലായിരുന്നു കാട്ടാന പരിമളത്തിനും കൂടെ ഉണ്ടായിരുന്നവർക്കും നേരെ പാഞ്ഞെടുത്തത്. കാട്ടാനക്കൂട്ടത്തെ കണ്ട് മറ്റു തൊഴിലാളികൾ ഓടി രക്ഷപ്പെടുകയായിരുന്നു. എന്നാൽ ഈ പരിമളം കാട്ടാന കൂട്ടത്തിന് ഇടയിൽ അകപ്പെടുകയും അകപ്പെടുകയായിരുന്നു. ഏറെ നേരെ കാട്ടാനക്കൂട്ടം പ്രദേശത്ത് ഇതിനുശേഷം നിലയുറപ്പിച്ചിരുന്നു. നാട്ടുകാർ ബഹളം വെച്ചതോടെയാണ് കാട്ടാനക്കൂട്ടം പിന്മാറിയത്. ഗുരുതരമായി പരിക്കേറ്റ പരിമളത്തെ തേനി മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയെങ്കിലും ജീവൻ രക്ഷിക്കുവാനായിട്ടില്ല എന്നാണ് നമുക്ക് ഏറ്റവും ഒടുവിൽ ലഭ്യമായിട്ടുള്ള വിവരങ്ങൾ. അതായത് കാട്ടാന പരിമളത്തിന്റെ വയറിലും കാലുകളിലും ഒക്കെ ചവിട്ടി പരിക്കേൽപ്പിക്കുകയായിരുന്നു. അത് ദാരുണമായിട്ടുള്ള ഒരു സംഭവം തന്നെയാണ് ഇന്ന് പുലർച്ചെ ചിന്നക്കനാൽ പന്നിയാറിൽ നിന്നും ഉണ്ടായിട്ടുള്ളത്. ഇപ്പോഴെന്താണെങ്കിലും അവരുടെ ജീവൻ നഷ്ടമായിരിക്കുന്നു എന്നുള്ള ഒരു വാർത്തയാണ് ഏറ്റവും ഒടുവിലായിട്ട് നമുക്ക് നൽകുവാനായിട്ട് സാധിക്കുന്നത്. ശാന്തൻപാറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലിജു വർഗീസിന്റെ നേതൃത്വത്തിലുള്ള സംഘം ഇപ്പോൾ തേനിയിലേക്ക് പുറപ്പെട്ടിട്ടുണ്ട്. തേനി മെഡിക്കൽ കോളേജിൽ എത്തിച്ചതിന് ശേഷമാണ് മരണമെന്നാണ് നമുക്ക് പ്രാഥമികമായി ലഭ്യമായിട്ടുള്ള വിവരങ്ങൾ. എന്താണെങ്കിലും ഉച്ചയ്ക്ക് ശേഷം മൃതദേഹം ഇങ്ങോട്ടേക്ക് എത്തിക്കുവാനാണ് ഇപ്പോൾ തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്നത്. ഇതിനുശേഷം മേഖലയിൽ പ്രതിഷേധത്തിനും സാധ്യത കണക്കാക്കുന്നുണ്ട്. മുമ്പ് ഇത്തരത്തിൽ കാട്ടാനക്കൂട്ടം വ്യാപകമായി ആക്രമണം അഴിച്ചുവിട്ട് ആളുകൾ മരിക്കുവാനിടയായ സാഹചര്യത്തിലൊക്കെ തന്നെ കൊച്ചി ധനുഷ്കോടി ദേശീയപാത പലതവണ ഉപരോധിക്കുന്ന ഉപരോധിക്കുന്ന സാഹചര്യമൊക്കെ തന്നെ ഉണ്ടായിരുന്നു. ഇന്നും അത്തരത്തിലുള്ള ഒരു പ്രതിഷേധത്തിലേക്ക് ജനം നീങ്ങുവാനാണ് സാധ്യതയെന്നാണ് നമുക്ക് ലഭ്യമായിട്ടുള്ള വിവരം. എന്താണെങ്കിലും പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകുമെന്നാണ് പോലീസ് ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. നമുക്കറിയാം, ഏതാണ്ട് നാൽപ്പത്തി മൂന്ന് പേരായിരുന്നു ഈ ശക്തിവേലിന്റെ മരണം വരെ ഈ കാട്ടാന ആക്രമണത്തിൽ ജീവൻ ഇവിടെ നഷ്ടം നഷ്ടമായിട്ടുള്ളത്. ഇതിപ്പോ നാൽപ്പത്തിനാലാമത്തെ ആളാണ് കഴിഞ്ഞ പന്ത്രണ്ട് വർഷത്തിനിടയിൽ ഇവിടെ നിന്നും ജീവൻ നഷ്ടമായിട്ടുള്ളത്. അരിക്കൊമ്പൻ അരിക്കൊമ്പനെ നാട് കടത്തിയതിനു ശേഷം വ്യാപകമായിട്ടുള്ള ഒരു കാട്ടാന ആക്രമണം മേഖലയിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ട് പെടാത്ത ഒരു സാഹചര്യമൊക്കെ തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. കുറിവാലൻ, ചക്കക്കൊമ്പൻ ഉൾപ്പെടെയുള്ള കാട്ടാനകളായിരുന്നു മേഖലയിൽ നിലവിൽ ഉള്ളത്. ഇവയെല്ലാം തന്നെ ആനയിറങ്കൽ ഡാമിന്റെ പരിസരത്തും അതുപോലെ തന്നെ ഈ പന്നിയാർ എസ്റ്റേറ്റിന്റെ പരിസര പ്രദേശങ്ങളിലുമൊക്കെ തന്നെയായിരുന്നു ഈ കഴിഞ്ഞ നാളുകളിലൊക്കെ തന്നെ നിലയുറപ്പിച്ചിരുന്നത്. എന്നാൽ ഇന്ന് പുലർച്ചെ കൂട്ടത്തോടെ ഏതാണ്ട് ആറോളം കാട്ടാനകളുടെ കൂട്ടം സംഘം എത്തിയതായിട്ടാണ് നാട്ടുകാർ പറഞ്ഞത്. ഇങ്ങനെ കൂട്ടത്തോടെ ഈ കാട്ടാനകൾ എത്തുകയും പന്നിയാറ് എസ്റ്റേറ്റ് ലയം ഭാഗത്തേക്ക് എത്തി. അവിടെയാണ് രാവിലെ തോട്ടം തൊഴിലാളികളൊക്കെ തന്നെ പണിക്ക് പോകുന്നതിനായിട്ട് സംഘടിക്കുന്ന ഒരു പ്രദേശമാണ് ഈ ലയം ഭാഗം എന്ന് പറയുന്നത്. അവിടെയാണ് അരിക്കൊമ്പൻ പലതവണ ആക്രമിച്ചിട്ടുള്ള റേഷൻ കടയും അതുപോലെ തന്നെ എസ്റ്റേറ്റ് കാന്റീനും ഒക്കെ തന്നെ സ്ഥിതി ചെയ്യുന്നത്. ഈ കാന്റീനിന് നേരെ എതിർവശത്തുള്ള ഭാഗത്താണ് ഇപ്പോൾ ഇത്തരത്തിലൊരു കാട്ടാന ആക്രമണം, കാട്ടാനക്കൂട്ടത്തിന്റെ ആക്രമണം ഉണ്ടായത് എന്നാണ് നാട്ടുകാർ പറയുന്നത്. എന്താണെങ്കിലും ഇവരുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. മൃതദേഹം എത്തിക്കുന്നതിനായിട്ട് ജനപ്രതിനിധികൾ അടക്കമുള്ളവരുടെ സംഘം ഇപ്പോൾ തേനിയിലേക്ക് തിരിച്ചിരിക്കുകയാണ്. ശരി.